സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും സംസ്ഥാന കായികമേളയിലും എ ഗ്രേഡ് നേടിയ വലപ്പാട് സ്കൂൾ വിദ്യാർത്ഥികളെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അനുമോദിച്ചു. 2024 ഫെബ്രുവരി 3 ശനിയാഴ്ച വലപ്പാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന 106-ാമത് വാർഷികാഘോഷത്തിൽ പൂർവ്വ വിദ്യാർത്ഥി വാട്സപ്പ് ഗ്രൂപ്പായ മധുരിക്കും ഓർമ്മകൾ 2023-24 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കായികമേളയിലും പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ വലപ്പാട് ഹൈസ്കൂൾ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഇക്ബാൽ എം എം, ദിനേശ് ശങ്കർ, മസൂദ്, മണികണ്ഠൻ, ക്ലമന്റ്, ലതാരാജ്, ശ്യാമള ദിലീപ്, മണി ഉണ്ണികൃഷ്ണൻ, ലൈല നസീർ, മറ്റ് പൂർവ്വ വിദ്യാർത്ഥികളും കൂടി അനുമോദിക്കുകയും മെമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു.
അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ വലപ്പാട് ഹൈസ്കൂളിലെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ മുൻപന്തിയിലുണ്ട്. നിങ്ങൾക്ക് ഇരിക്കുവാനും മറ്റൊക്കെ ഞങ്ങളവിടെ ഇരിപ്പിടങ്ങളൊക്കെ സ്ഥാപിച്ച് നിങ്ങൾ കണ്ടിരിക്കും. ആ കൂട്ടായ്മയാണ് മധുരിക്കും ഓർമ്മകൾ. രണ്ട് വാക്ക് മാത്രം പറയാൻ, നിങ്ങളുടെ സമയങ്ങൾ കവർന്നെടുക്കുന്നില്ല. ഈ ഒരു ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ, കാരണം ഞങ്ങൾ മുൻപ് ഇന്നത്തെ ടെൻഷൻ, അത് ഇതിൽ അഭിനയിക്കുന്നവർക്ക്, നാടകമായാലും ഡാൻസ് ആയാലും ഒക്കെ അഭിനയിക്കുന്നവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് രാത്രി വരെ ഈ പ്രോഗ്രാം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ കൂടുതൽ ഞങ്ങൾ സംസാരിക്കാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് കടക്കുക.